ഒരു സംശയവും വേണ്ട, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഈ സഹോദരങ്ങൾ പൊക്കിയെടുത്ത് പുറത്തു കളയുക തന്നെ ചെയ്യും. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. അവർ ഈ രാജ്യത്തിന്റെ ജനമനസ്സുകളിൽ ആത്മബന്ധമുള്ളവരാണ്. അവർ ജനങ്ങളുടെ ഹൃദയത്തിലാണ് താമസം, നരേന്ദ്രമോദിയെ പോലെയല്ല. നമുക്കറിയാം, അടൽ ബിഹാരി വാജ്പേയി ആയാലും നരസിംഹ റാവു ആയാലും അതുപോലെ മൊറാർജി ദേശായി അടക്കമുള്ളവരായാലും മുൻപത്തെ പ്രധാനമന്ത്രിമാർ അവരവരുടെ സമയം, ഭരണസമയം കഴിഞ്ഞാൽ സാധാരണക്കാരായി മാറിയിരിക്കുന്നു. അത് തന്നെയാണ് ഇനി നരേന്ദ്രമോദിയുടെയും ഗതി. എന്നാൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഈ മണ്ണും മനസ്സും കീഴടക്കിയവരാണ്. രാജ്യത്തിനു വേണ്ടി ജീവൻ നൽകിയ ഇന്ദിരയുടെ കൊച്ചുമക്കൾ, രാജീവിന്റെ മക്കൾ. അവർ പറയുന്നത് ഈ രാജ്യം ശ്രദ്ധയോടെ കേൾക്കുന്നു. അതുകൊണ്ട് ഇതുവരെ പരിഹസിച്ച് നടന്നതുപോലെ ഇനി ഒരു ചുക്കും നരേന്ദ്രമോദിക്ക് നടക്കാൻ പോകുന്നില്ല. പറഞ്ഞു വരുന്നത്, തുടർച്ചയായി ഇവരുടെ കയ്യിൽ നിന്നും അടി വാങ്ങിക്കൂട്ടുകയാണ് നരേന്ദ്രമോദി. ആദ്യം പ്രിയങ്ക, പിന്നീട് രാഹുൽ, ഇപ്പോൾ ഏറ്റവും അവസാനം ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ലോകസഭയിൽ നടന്ന ചർച്ചയ്ക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടി പ്രസംഗത്തെ അതിരൂക്ഷമായി പരിഹസിച്ചുകൊണ്ട് വയനാട് MP കൂടിയായ പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നു. പ്രധാനമന്ത്രി 2 മണിക്കൂറോളം നടത്തിയ പ്രസംഗം വല്ലാതെ ബോറടിപ്പിച്ചുവെന്നാണ് പ്രിയങ്ക പറഞ്ഞിരിക്കുന്നത്. ഒരു ദിവസം അടുപ്പിച്ച് 2 കണക്ക് ക്ലാസ്സിലിരുന്ന ഒരവസ്ഥയായിരുന്നു താൻ എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു ചിരിച്ചത്. തനിക്ക് മാത്രമല്ല, ലോകസഭയിലെ എല്ലാ MP മാർക്കും പ്രധാനമന്ത്രിയുടെ പ്രസംഗം നല്ല ബോറടിച്ചു എന്ന് തന്നെയാണ് താൻ മനസ്സിലാക്കുന്നത് എന്നും പ്രിയങ്ക വിവരിക്കുകയാണ്. അതിന് ഉദാഹരണമായി ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും BJP അധ്യക്ഷൻ JP നഡ്ഡയ്ക്ക് പോലും ബോറടിച്ചുവെന്നാണ് അവരുടെ ശരീരഭാഷ വ്യക്തമാക്കിയെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ഒരു പ്രധാനമന്ത്രിയിൽ നിന്നും കാര്യപ്രസക്തമായ ഭാഗങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ വന്ന് വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറഞ്ഞാൽ എല്ലാവർക്കും ബോറടിക്കും എന്ന യാഥാർത്ഥ്യമാണ് പ്രിയങ്ക രാജ്യത്തോട് പറഞ്ഞത്. അതായത് പുതുതായി ഒരു കാര്യവും പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ക്രിയാത്മകമായ കാര്യവും മോദി ലോകസഭയിലെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടില്ല എന്നും പ്രിയങ്ക വിമർശിക്കുന്നു. JP Nadda എന്നാൽ BJPയുടെ അധ്യക്ഷനാണ്. ആ JP Nadda കൈകൾ കൂട്ടിത്തിരുമുന്നത് താൻ കണ്ടുവെന്നും മോദി അദ്ദേഹത്തെ നോക്കിയപ്പോൾ മാത്രമാണ് നഡ്ഡ ശ്രദ്ധയോടെ പ്രസംഗം കേൾക്കുന്നത് പോലെ അഭിനയിച്ചതെന്നും പ്രിയങ്ക ഗാന്ധി പരിഹസിക്കുന്നു. അമിത്ഷായുടെ അവസ്ഥയും സമാനമായിരുന്നുവെന്നാണ് പ്രിയങ്ക പറയുന്നത്. പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോൾ തലയിൽ കൈവച്ച് താങ്ങിയിരിക്കുന്ന അമിത്ഷായെയാണ് താൻ കണ്ടതെന്നും പ്രിയങ്ക വിവരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദിയെ ശരിക്കും പഞ്ഞിക്കിടുകയാണ് പ്രിയങ്ക ഗാന്ധി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒന്ന് അളന്നു നോക്കിയാൽ മതി, 56 ഇഞ്ച് നെഞ്ചളവ് ചുരുണ്ട് ഇല്ലാതായിരിക്കാനാണ് സാധ്യത.
രാഹുൽ ഗാന്ധിയുടെ ശൈലി തീ തുപ്പുന്ന വാക്കുകളാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി നർമ്മഭാഷണത്തിൽ മോദിയെ കരിച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മുൻപത്തെ ഭരണത്തിൽ നരേന്ദ്രമോദിയെ മുഖത്തു നോക്കി ആരും ഒന്നും പറയുമായിരുന്നില്ല, ശശി തരൂർ അല്ലാതെ. ഇതിപ്പോൾ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതോടെ ലജ്ജയോടെ മാത്രം പാർലമെന്റിൽ വരുന്ന മോദിയെ രാഹുലും പ്രിയങ്കയും കൂടി ഒരു പരുവത്തിലാക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. പ്രിയങ്ക പാർലമെന്റിലെത്തി 10-ലേറെ ദിവസം കഴിഞ്ഞും നരേന്ദ്രമോദി വന്നില്ല. പക്ഷേ ഇന്നലെ മറുപടി പറയേണ്ടതുള്ളതിനാൽ വന്നേ പറ്റുള്ളൂ. അത് കാത്തിരുന്ന പ്രിയങ്ക കണക്കിന് കൊടുത്തു. ഏതായാലും പ്രിയങ്ക ഗാന്ധി നടത്തിയ ആ പരിഹാസ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
प्रधानमंत्री जी ने एक नई चीज नहीं बोली, गौर कर दिया पूरी तरह से। मुझे बहुत दशकों बाद ये एहसास हुआ कि मैं वो जो स्कूल में जो मैथ का डबल पीरियड होता था ना, कि मैं उसमें बैठी हूँ। और उसमें वो नड्डा जी भी ऐसे हाथ मल रहे थे। फिर मोदी जी ने उनकी तरफ देखा तो अचानक वो ऐसे लगने एक्टिंग करने लग गए कि मैं सुन रहा हूँ। अमित शाह जी यूं यूं अपना सर छू रहे थे, पीयूष गोयल जी भी पीछे ऐसे लग रहे थे कि सोने वाले हैं। तो मेरे लिए तो एक नया एहसास था। मैंने सोचा था प्रधानमंत्री जी कुछ नया बोलेंगे, कुछ अच्छा बोलेंगे। उनके खोखले 11 संकल्प, अगर भ्रष्टाचार के प्रति जीरो टॉलरेंस है तो अडानी पे बहस तो करो।